Welcome back to Lachus Designs. കഴിഞ്ഞ ദിവസം ചിക്കൻകാരിയുടെ കുറഞ്ഞ ചുരിദാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻകാരിയിൽ തന്നെ കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ നല്ല ഹെവി എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട വരുന്ന ചുരിദാറുകളുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ചുരിദാറുകൾ വരുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഇതിപ്പോൾ മാനിക്വനിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആണ് വരുന്നത്. ഫുള്ള് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് അത് ഇതുപോലെ വരികയാണ്. ചിക്കൻകാരി വർക്ക്, ലക്നൗ ചിക്കൻകാരി വർക്കാണ് ഇത് വരുന്നത്. ദാമൻ സൈഡിൽ ഇത് ഇതുപോലെ ഒരു ബോർഡർ ലൈൻ കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ചെറിയ ചെറിയ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് ടോൺ ടു ടോൺ ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെ രണ്ട് സൈഡും ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള വർക്കുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ലൊരു ചോക്ലേറ്റ് കളറാണ് ഇത് വരുന്നത്. ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. റേറ്റ് വരുന്നത് നയൻ നയൻ ഫൈവ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഒരു സാൻഡൽ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിലും ദേ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള വർക്ക് ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് രണ്ട് സൈഡിലും ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് ഈ ചുരിദാറിന് കൊടുത്തിരിക്കുന്നത്. ദാമൻ സൈഡിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ബോർഡർ ലൈൻ ഉള്ള ദുപ്പട്ടയാണ്. ബോർഡർ ലൈനിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഇത് ഇങ്ങനെ വരുന്ന ദുപ്പട്ട. ഹെവി ദുപ്പട്ട വേണ്ടതെന്ന് പറഞ്ഞ വേണവർക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാം, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. നല്ല നല്ല ക്വാളിറ്റിയിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് ഇത്. അപ്പോൾ ഇതിന്റെ ബോട്ടം ലൈനിങ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നയൻ നയൻ ഫൈവ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു റോസ് ഫ്ലവറിന്റെ ഒക്കെ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു റോസ് കളറ്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നു. ദേ എന്നിട്ട് ദേ ഇതുപോലെ വർക്കാണ് സെന്റർ പോർഷന് വരുന്നത്. സൈഡിലോട്ട് ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ബോർഡർ ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന് ഫ്രണ്ട് പോർഷനിലാണ് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് ഉള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് നയൻ നയൻ ഫൈവ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് ഇതുപോലെ വർക്ക് വരും. ഇത് ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.